മരണത്തിന്റെ വക്കിൽ നിന്നുമാണ് ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയതെന്ന് പറയുകയാണ് ഗ്ലാമർ വീഡിയോകളിലൂടെയും ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളിലൂടെയും ശ്രദ്ധേയായ nila nambiar. ഈ പ്രൊഫഷനിലേക്ക് എത്തിയതിൽ തനിക്ക് യാതൊരു കുറ്റബോധമോ പശ്ചാത്താപമോ തോന്നുന്നില്ല എന്നും പറയുന്നുണ്ട് nila nambiar. സിനിമയിൽ നല്ലൊരു അവസരം കിട്ടിയാൽ അഭിനയിക്കുമെന്നേയുള്ളൂ, അതുവരെ ഈയൊരു മേഖലയിൽ നിന്ന് മാറാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഇതിലേക്ക് വന്നതിനെ ഓർത്ത് ഒരിക്കലും വിഷമിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സങ്കടമോ ഇതുവരെ തനിക്ക് തോന്നിയിട്ടില്ല എന്നും കാരണം അത്രത്തോളം ആലോചിച്ചിട്ടാണ് ഇതിലേക്ക് എത്തിയതെന്നും nila nambiar പറയുന്നു. ഗ്ലാമർ വേഷം ധരിച്ചതിന്റെ പേരിൽ മതത്തിൽ നിന്നും തന്നെ പുറത്താക്കിയതോടെയാണ് ഈ ഒരു മേഖലയിലേക്ക് താൻ എത്തുന്നത്. വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഒറ്റപ്പെടുത്തിയതോടെ ആത്മഹത്യ ചെയ്താലോ എന്ന ചിന്തയിലേക്ക് വരെ താൻ എത്തിയിരുന്നുവെന്നും nila nambiar പറയുന്നുണ്ട്. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു താരം. ഇടയ്ക്ക് താനും ഭർത്താവും കൂടെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. മക്കളായതിനു ശേഷമാണ് അങ്ങനെ ചിന്തിച്ചത്. കമ്മ്യൂണിറ്റിയിലും മറ്റുമൊക്കെ പ്രശ്നം തന്നോടും ഭർത്താവിനോടും മാത്രമായിരുന്നുവെന്നും മക്കളെ അവർ വന്ന് കൊണ്ടുപോയിക്കോളുമല്ലോ എന്നേ ചിന്തിച്ചിരുന്നുള്ളൂവെന്നും പക്ഷേ മകൻ വന്ന് അമ്മയെന്ന് വിളിച്ചതോടെ ആത്മഹത്യ എന്ന ആ തീരുമാനത്തിൽ നിന്നും പിന്മാറിയെന്നും nila nambiar അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കുറച്ച് ഫോട്ടോകളൊക്കെ ഇട്ടതിനു ശേഷമാണ് നാട്ടിലേക്ക് തനിക്ക് പോകാൻ പോലും പറ്റാതെ വന്നത്. ഉള്ള ജോലി കൊണ്ട് ജീവിക്കാനും പറ്റില്ലെന്ന അവസ്ഥയായി മാറിയെന്നും ആ സമയത്ത് വീട്ടിലേക്കൊക്കെ വിളിച്ചാൽ ഭർത്താവിന്റെ ഉമ്മ മാത്രമായിരുന്നു ഫോൺ എടുക്കാറുള്ളത്. തന്റെ സ്വന്തം ഉമ്മയും ഉപ്പയും ഫോൺ ബ്ലോക്ക് ചെയ്തുവെന്നും അങ്ങനെയെല്ലാം നിർത്തി ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചുവെന്നും അങ്ങനെയാണ് വിളിച്ചു നോക്കിയതെന്നും nila nambiar പറയുന്നു. പക്ഷെ ഫോൺ എടുക്കാതെ വന്നു. അതോടെ താനും ഭർത്താവും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഇനി മതി, നിർത്തിയിട്ടങ്ങ് മരിച്ചാലോ, പിള്ളേരെ ഇഷ്ടമുള്ളത് കൊണ്ട് അവർ നോക്കിക്കോളുമെന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ താൻ അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് പറ്റി, ധൈര്യമൊക്കെ ചോർന്നു പോയോ എന്നാണ് ആദ്യം ഭർത്താവ് ചോദിച്ചത്. ധൈര്യമില്ലാത്തത് കൊണ്ടല്ല, അതാകും നല്ലതെന്ന് തോന്നിയെന്ന് താൻ മറുപടി പറഞ്ഞു. മരിക്കാമെന്നത് തന്റെ തീരുമാനമായിരുന്നു. ആദ്യമൊക്കെ ഓരോരുത്തർ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഇങ്ങനെ മണ്ടത്തരം ആരെങ്കിലും കാണിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷേ സ്വന്തം അവസ്ഥ വന്നപ്പോഴാണ് മരിക്കാൻ വളരെ എളുപ്പമാണെന്നും ജീവിക്കാനാണ് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കുന്നതെന്നും മരിച്ചത് എല്ലാവരും അറിയണമല്ലോ എന്ന് കരുതി അങ്ങനെ വാതിൽ തുറന്നിട്ടുവെന്നും പിള്ളേർ ഉറങ്ങിയെന്ന് കരുതിയെങ്കിലും ഇളയ മകൻ വന്ന് വിളിച്ചുവെന്നും അതോടെ ശരിക്കും ഒരു ധൈര്യം കിട്ടിയതുപോലെയായെന്നും nila nambiar പറയുന്നു. അന്ന് മരിച്ചിരുന്നുവെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് അവസാനം ഈ ഗതിയിലെത്തിയെന്നേ എല്ലാവരും പറയുകയുണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പിന്നെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാമെന്ന് പിന്നീട് തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ മേഖലയിൽ സജീവമായതെന്ന് nila nambiar പറയുന്നു. അതേസമയം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് അല്ലേ എന്നൊരു ചോദ്യം ഇതുവരെ എവിടെ നിന്നും തനിക്ക് കേൾക്കേണ്ടതായി വന്നിട്ടില്ല എന്നും മെസ്സേജ് അയച്ചു പോലും ആളുകൾ അങ്ങനെ ചോദിച്ചിട്ടില്ല എന്നും എല്ലാവർക്കും വിവരം വെച്ചു ഇതും ഒരു പ്രൊഫഷനാണെന്ന് ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയെന്നും nila nambiar പറയുന്നുണ്ട്. മാത്രമല്ല താൻ ആർക്കും മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആർക്കും അങ്ങനെ കിട്ടത്തില്ല എന്ന് ഇൻസ്റ്റഗ്രാമിൽ ചിലർ പറയുകയും ചെയ്തിട്ടുണ്ടെന്നും താരം പറയുന്നു. അതേസമയം ഗ്ലാമർ മോഡലിംഗ് രംഗത്ത് ഇപ്പോഴും സജീവമായി നിൽക്കുന്ന താരമാണ് nila nambiar. പലപ്പോഴും ഹോട്ട് ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിലാണ് nila nambiar ശ്രദ്ധേയായത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.